ഞാനോ നീർക്കെട്ടി മൂടുന്നൊരു നയനതടം വിങ്ങി മങ്ങിക്കുഴങ്ങി പീനോത്കണ്ഠാപരീതൻ വിരഹവിധുരതാധൂസരാംഗങ്ങളോടെ മാനോടും കണ്ണി മുള്ളും ചരലുമിടകലർന്നുള്ള മാർഗം ചവിട്ടിത്താനോരോ ജീവിതായോധന മുറിവുകളേറ്റോടി വാടേണ്ടി വന്നു.
വി സിയുടെ ഒരു വിലാപത്തിലെ അതിപ്രസിദ്ധമായ ശ്ലോകം ചൊല്ലി തന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ ഏറ്റവും പഴയ ശ്ലോകക്കാരിലൊരാളായ അഭിവന്ദ്യനായ ബാലൻ വൈദ്യരാണ്. വി സിയുടെ ഈ ശ്ലോകം സ്വന്തം ജീവിത സഖിയുടെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്ന ഒരാളുടെ ആത്മകഥമാണല്ലോ ഇത്. അപ്പോൾ തൻ്റെ സ്വന്തം കാര്യം പറയുകയാണ്. ഞാനോ നീർക്കെട്ടി മൂടുന്നൊരു നയനതടം വിങ്ങി മങ്ങി കുഴങ്ങി പീനോത്കണ്ഠാപരീതൻ, ഉത്കണ്ഠയുടെ അങ്ങറ്റം കൂടിയിട്ട് വിരഹവിധുരതാ ധൂസരാംഗ, വിരഹവും വിധുരതയുമായ കൊണ്ട് ധൂസരമായ അംഗങ്ങളോടുകൂടി മാനോടും കണ്ണി മുള്ളും ചരലും ഇടകലർന്നുള്ള വളരെ കഠിനമായ മാർഗം ചവിട്ടി താൻ ഓരോ ജീവിത ആയോധന, ജീവിതത്തിന്റെ ജീവിതമാകുന്ന യുദ്ധത്തിൽ മുറിവുകളേറ്റ് ഓടി വാടേണ്ടി വന്നു എന്നാണ് ശ്ലോകത്തിന്റെ ഏകദേശ അർത്ഥം.